ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
കഴിഞ്ഞ പത്തു വർഷങ്ങൾ കൊണ്ട് സംസ്ഥാനത്താകമാനവും വടക്കാഞ്ചേരി നഗരസഭയിലും നടത്തിയ അഭൂതപൂർവമായ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടാകണമെന്നും ആയതിന് ഓരോ ജനാധിപത്യ മതേതര വിശ്വാസികളും ഒറ്റക്കെട്ടായി ഇടതുപക്ഷ മുന്നണിക്ക് പിന്നിൽ അണിനിരക്കണമെന്നും വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ആഹ്വാനം ചെയ്തു.
പോലെയുള്ള ജീവിച്ചിരിക്കുന്ന ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസത്തിന്റെ പേരില് മനോഹരമായ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു സ്റ്റേഡിയം യാഥാർത്ഥ്യമാവുക എന്ന് പറഞ്ഞാൽ, അതൊരു തുടർഭരണമില്ലായിരുന്നു എങ്കിൽ, കിഫ്ബിയുടെ പ്രവർത്തനം തുടർന്നില്ലായിരുന്നു എങ്കിൽ അത് യാഥാർത്ഥ്യമാകുമോ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടതായ മറ്റൊരു കാര്യം. ഞാൻ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജില്ലയിലെ രണ്ട് ഉദാഹരണം പറഞ്ഞതാണ്. നോക്കുക, നമ്മുടെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി തന്നെ എടുക്കാം. മുനിസിപ്പാലിറ്റിക്ക് സ്വന്തമായ ഓഫീസ് കെട്ടിടവും മുനിസിപ്പാലിറ്റിയിൽ ഏകദേശം രണ്ടായിരത്തോളം വരുന്ന ആളുകൾക്ക് ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ പിന്നെ നമുക്ക് അവർക്ക് വീട് കൊടുക്കാൻ കഴിഞ്ഞതും, ഒരുപക്ഷെ കുമ്പളേക്കാട് മാലിന്യയാർഡിലെ പത്ത് മുപ്പത് കൊല്ലക്കാലം കൊണ്ടുപോയി നമ്മൾ കുഴിച്ചു മൂടിയ മാലിന്യങ്ങൾ ആകെ പുറത്തെടുത്ത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ബയോമൈനിങ്ങിലൂടെ അത് എന്ത് ചെയ്തു, മണ്ണിനെയും ജലത്തെയും ഒക്കെ ശുചീകരിക്കുന്ന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത് ഈ തുടർച്ചയുടെ ഭാഗമായിട്ടല്ലേ? നോക്കുക, ഹരിതകർമ്മസേനയുടെ ഭാഗമായി നമ്മുടെ നാടിനെ ഇങ്ങനെ ശുചിത്വപൂർവ്വം നിലനിർത്താൻ വേണ്ടി ഒരു പ്രവർത്തനത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞ തുടർച്ചയല്ലേ? ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു ഒരു മുനിസിപ്പാലിറ്റിയായി ഈ പറഞ്ഞ വൃത്തിയുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ മെച്ചപ്പെട്ട ഐഡന്റിറ്റി നിലനിർത്താൻ കഴിഞ്ഞത് ഈ തുടർച്ചയുടെ ഭാഗമായിട്ടല്ലേ ആണ്. വീണ്ടും വലിയ വീക്ഷണത്തിലൂടെ കാര്യങ്ങൾ നിർവഹിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ക്രിമിറ്റോറിയം, നമ്മുടെ എങ്കക്കാടുള്ള ആ ക്രിമിറ്റോറിയത്തിന്റെ ഡി പി ആർ ഇപ്പോ അത് എഞ്ചിനീയറിംഗ് കോളേജിൽ വെറ്റ് ചെയ്യാൻ പരിശോധിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. പണം അനുവദിച്ചതാണ്. അപ്പൊ മനോഹരമായ ഒന്ന് ഞാൻ പറയുന്നത് ഇപ്പോ ഏഹ്, പിന്നെ ക്രിമിറ്റോറിയം എന്ന് പറയുമ്പോൾ ക്രിമിറ്റോറിയത്തിന്റെ അകത്തുള്ള സൗകര്യങ്ങളുടെ വർധനവാണ്. ആ വർധനവ് കൂടി ചേർത്താണ്. അതൊരു തുടർച്ചയിലൂടെ യാഥാർത്ഥ്യമാകുന്ന ഒന്നാണ്. തുടർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. നോക്കുക, ഇപ്പൊ മാരാത്തുകുന്ന് ഗേറ്റ് ഒഴിവാക്കി.
ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി ഈ പറഞ്ഞ നമ്മുടെ പിന്നെ ഏഹ് പിന്നെ കിഫ്ബിയുടെ എമൗണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ആദ്യം അതിന്റെ ഏഹ് പിന്നെ ജി എ ഡി തയ്യാറാക്കാൻ വേണ്ടിയുള്ള പരിശോധനകൾ ആരംഭിച്ചത്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ പി ഡബ്ല്യു ഡിയുടെ ഒരു ഏജൻസിയാണ് ആർ പി ഡി സി കെ. അവരാ പരിശോധന ആരംഭിച്ച് നിൽക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ടും ഈ പ്രവർത്തനങ്ങളെ ആരേറ്റെടുക്കാൻ ശ്രമിച്ചത്? നമ്മുടെ കെ റെയിൽ കോർപ്പറേഷൻ ഏറ്റെടുത്തത്. കെ റെയിൽ കോർപ്പറേഷൻ ഏറ്റെടുത്തതോടുകൂടി അതിന്റെ ഫണ്ടിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒരു ഒരു ധാരണയുണ്ടാവുകയും റെയിൽവേ അതിന് സന്നദ്ധാവുകയും.
വടക്കാഞ്ചേരി നഗരസഭയിലെ പത്തൊമ്പതാം ഡിവിഷൻ മാരാത്തുകുന്ന് ഇടതുപക്ഷ മുന്നണി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരും ഓഖിയും നിപ്പയും കോവിഡും നിരന്തരമായ പ്രകൃതി ദുരന്തങ്ങളുമൊക്കെ ചേർന്ന് കേരളത്തെ മുച്ചൂടും തകർത്തുകൊണ്ടിരിക്കുമ്പോഴും കിഫ്ബി ഉൾപ്പെടെയുള്ള ബദൽ മാർഗങ്ങൾ കണ്ടെത്തി മലയാളികൾക്ക് താങ്ങും തണലുമായി നിലകൊണ്ട സർക്കാരാണ് ഇടതുപക്ഷ മുന്നണിയുടേത് എന്ന കാര്യം ആരും മറക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞു. മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ വീടുകളിലും കുടിവെള്ളവും ശൗചാലയവും വീടില്ലാത്തവർക്ക് വീടുകളും ഉൾപ്പെടെ കോടികളുടെ വികസന പ്രവർത്തനങ്ങളാണ് വടക്കാഞ്ചേരി നഗരസഭയിലും മാരാത്തുകുന്ന് ഡിവിഷനിലും നടപ്പിലാക്കിയിട്ടുള്ളതെന്നും, അതേസമയം ലക്ഷങ്ങൾ ധൂർത്തടിച്ച് ജലസംഭരണിയും കിണറും പണിത് നോക്കുകുത്തിയായവരാണ് ഇപ്പോൾ വെള്ളയും വെള്ളയും ധരിച്ച് കടന്നുവരുന്നതെന്ന് ജനം തിരിച്ചറിയണമെന്നും അഭിവാദ്യ പ്രസംഗം നടത്തിയ സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ ഓർമ്മിപ്പിച്ചു. ഡിവിഷൻ കൗൺസിലറും നഗരസഭാ വൈസ് ചെയർപേഴ്സണുമായ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. C P M branch secretary V A Suresh, K P Madanan, C V Paulose, Sunil Kunnatheri, K K Surendran, A A Riyas എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക്.